കല്യാണ പെണ്ണ് മാറിപ്പോടി.
ഓ വേറെടാ തള്ളേ.
ഈ ശനിയുടെ പരിവാരങ്ങൾ അവർ പോവുകയാണ്. അവർ പോയി റെഡി ആയിട്ട് വരുമെന്നാണ് പറഞ്ഞത്. വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം. എന്നെ ഒന്ന് മുടിയൊക്കെ സെറ്റ് ചെയ്തെന്ന് ഗംഗേനെ നേരത്തെ സെറ്റ് ചെയ്ത് ഇവിടെ സൈഡ് റോസപ്പ് വെച്ചിട്ടുണ്ട്. അബിബ്രോയുടെ ഫിയാൻസിനും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ അങ്ങോട്ട് പോകണം, അങ്കം വെട്ടണം. എൻ്റെ ഔട്ട്ഫിറ്റൊക്കെ ഞാൻ വേറെ ലുക്കാണ് വന്നിരിക്കുന്നത്. എന്നാലും അങ്ങോട്ട് പോട്ടെ, പോയിട്ട് അവിടെ ചെന്ന് വരാം. Hello everyone, welcome back to another video. ഇതെന്തുകൊണ്ടാണ് ഞാൻ കുറച്ച് നേരം കൂടി ക്ലിപ്പ് എടുത്തിട്ട് ഇൻട്രോ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രോ എടുക്കാൻ ഞാൻ മറന്നുപോയി. വേറെ ഒന്നുമല്ല, ഞാൻ അവിടെ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ ഇൻട്രോ എടുക്കാന്ന് വെച്ച് ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാന്ന് വെച്ച്, പക്ഷെ നടന്നില്ല. പെട്ടെന്നായിരുന്നു എനിക്ക് വിളി വന്നത് എത്താൻ വേണ്ടിയിട്ട്. സോ അങ്ങനെ ഞാൻ പോകുന്നു. ഇപ്പം നമ്മൾ ഓക്കെ നേരത്തെ കണ്ട പോലെ നമ്മൾ ആ പരിപാടി സ്ഥലത്തേക്ക് പോകുന്നു. രണ്ട് കപ്പിൾസിൻ്റെ ഇടയ്ക്ക് ഒരു കട്ടറുമ്പായിട്ട് ഞാൻ ഒരു സെന്നിനകത്ത് കയറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടോ? ഉണ്ടോ?
നല്ല ഡിസ്റ്റർബൻസ് ഉണ്ട്.
ഉണ്ടെങ്കിൽ സഹിച്ചോളാൻ പറഞ്ഞ വേണ്ട. ഇല്ല, 8 വർഷങ്ങൾക്ക് നീണ്ട ഒരു പ്രണയ സാഫല്യത്തിന്റെ നിമിഷത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കാൻ പോകുന്നത്. മഴ പെയ്യോ ഇല്ലെന്നുള്ള കൺഫ്യൂഷൻ, ഓപ്പൺ സ്റ്റേജും കാര്യങ്ങളൊക്കെയാണ്. മോനെ വേറെ ലെവലിലാണ് ശരു പ്ലാൻ ചെയ്ത് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ശരുവിന് എക്സൈറ്റ്മെന്റ് ഉണ്ട്, ഞങ്ങളുടെ എക്സൈറ്റ്മെന്റ്, ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടുള്ള എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും അവിടെ ചെല്ലുമ്പോഴത്തേക്കും ബാക്കി നമ്മുടെ സനുബ്രോയും ഹമ്പിളും അവരൊക്കെ ഉണ്ട്, ഇവരെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് അതൊക്കെ കാണാം, എന്ന് തകർക്കാം, പൊളിക്കാം. Okay, off to destination. നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. 3 ബ്ലോഗിങ്, ഇവിടെ ബ്ലോഗിങ്, അവിടെ ബ്ലോഗിങ്, അവിടെ ബ്ലോഗിങ് ഇല്ല. നമ്മൾ സ്ഥലത്തെത്തി. എൻ്റെ മോനെ അകത്ത് ചെല്ലുമ്പോൾ ലുക്കൂടോ. അയ്യോ, എടാ കൊണ്ടുവരുന്ന, മാറിക്കടാ മാറിക്കടാ മാറിക്കടാ. എനിക്ക് എങ്ങനെ നോക്കിയാ ആംബുലൻസ് നോക്കി, ഒരു രക്ഷയില്ല.
ഞാൻ കണ്ടു,
നമ്മൾ ഇരിപ്പുണ്ട്. Tea snacks counter. ഇനി ഫുഡ് അടിയിലേക്കാണ്. അവിടെ തുടങ്ങിയെന്ന് തോന്നുന്നു. വാ ശരു കയറാൻ പോണ്, ശരു കയറാൻ പോണു. വാ ശരു ആനന്ദം കൂടെ കയറാൻ പോകുന്നുണ്ട്. ശരു കയറി. ആരാ പൂജ ബിട്ടേ? നമ്മുടെ കോൾമി ഫ്ലാഷ് നിപ്പുണ്ട്, പോയൊന്ന് കണ്ടിട്ട് വരാം.
ശരണ്യയുടെ അമ്മ.
ബ്രോ, അത് പറഞ്ഞാൽ നമുക്ക് വാങ്ങിക്കണ്ടേ?
യെസ്, ആ വാങ്ങിക്കണം. നീ വാങ്ങിച്ചു തന്നാ മതി, എനിക്ക് പൈസ ഇല്ല വാങ്ങിക്കാനായിട്ട്.
അങ്ങനെ നമുക്ക് വലിയ ഫോട്ടോഗ്രാഫർ ആയതിനു ശേഷം നമുക്ക് ഒരെണ്ണം വാങ്ങിക്കാം.
ആ അതിന് ശേഷം നോക്കാടാ. ഇതിന് ഞാൻ ഫാൻ വാങ്ങിച്ചോളാം.
അതിന് ഞാൻ ബ്ലോഗ് എടുക്കാൻ തുടങ്ങി, ആ ആങ്കർ അപ്പം സംസാരിക്കുന്നത് എന്ത് ചെയ്യാനാണ്?
എങ്ങനെയുണ്ട്?
സനി ബ്രോ പുതിയ ഫോട്ടോഗ്രാഫി സംഭവമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
യെസ്,
ആർക്കെങ്കിലും ഫോട്ടോ എടുക്കുന്ന just contact call me flash.
അതെ.
നല്ല കിണ്ണങ്ങാച്ചി ഫോട്ടോയാണ്
ഹായ്,
ഹലോ.
ഇത്. ഗ്ലാമി ഗംഗ.
നമ്മളെ ഫോട്ടോ എടുക്കാൻ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടാ.
ചുമ്മാ സുഖാണോ?
ആ ഞാൻ പറഞ്ഞില്ലേ,
അവര് പറഞ്ഞ മോഡലൊക്കെ റെഡിയാണ്.
ഞാൻ ഇന്നലെ അറിഞ്ഞ ചാനലോട് ഞാൻ കണ്ടു കേട്ടാ.
കണ്ടില്ലേ, കാണാതിരിക്കുന്നത് നല്ലത്.
നൈസ്. നൈസ്.
അതിനില്ല, നൈസായിട്ടുണ്ട്,
വളരെ വളരെ ചമ്മലും പേടിയൊക്കെ ആയിട്ട് തുടങ്ങിയ സംഭവമാണ്.
ആ
അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ ക്യാമറയുടെ
ഇതൊക്കെ മാറ്റിയെടുക്കും.
സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
ബാക്കിലാക്കണം, അതും ചെയ്യണം.
നമ്മൾ പറഞ്ഞ സാധനം സെറ്റ് ചെയ്യണ്ടേ? നമ്മളൊരു ഭീകര പ്ലാനിങ് ആയിട്ട് വരുന്നുണ്ട്. ഉടനെ സെറ്റ് ചെയ്യും.
എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, അടി വാങ്ങിച്ചു തരുന്നുണ്ട്, എനിക്ക് തന്നൂടാ.
നമ്പർ ഓക്കെ.
നമ്പർ തന്നാ
എന്നാ ഇവിടെ എവിടെയെങ്കിലും കെട്ടിയിട്ടടിക്കണ കാണേണ്ടി വരുമെന്തോ.
അതെ കാര്യമായിട്ട്
അവിടെ ഇരിക്കാമേ.
അവിടെ നിൽക്കാം. ഒരു പോലീസിന് കമ്പനി കൊടുത്തത്
ഈ പരിപാടി കഴിഞ്ഞിട്ട്
എന്തോന്നു
നമ്മളെല്ലാവരും റിംഗ്
അമ്മാര് രണ്ട് ഫോട്ടോ എടുക്കണ.
എടുക്കാം, അവരെല്ലാവരും വന്നിട്ട് എടുക്കാം.
മൂവ് ഓൺ ചെയ്യാണ്.
ഓക്കെ, ഈ ഒരു സാധനം കണ്ട, ഈ ഒരു സാധനം ഹൈഡ് ചെയ്ത് ഒരു ഹൈഡ് ആൻഡ് സീക്ക് പോലത്തെ പരിപാടിയാണ്.
ചടങ്ങുകളും സമയം.
എന്നാലും ക്ലെയിം എന്ന് എനിക്കറിയത്തില്ല. ഇന്നലെ ഇപ്പോൾ ഞാൻ എൻ്റെ ഗിഫ്റ്റും കാര്യങ്ങളും കാണിച്ചത് ഫെററ റോച്ചറാണ് ഗിഫ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഒന്ന് രണ്ട് സ്ഥലത്ത് ഹൈഡ് ചെയ്യുക എന്നുള്ള ടാസ്ക് ഞാൻ അഭിപ്രായം കൂടി ഏറ്റെടുത്തിരിക്കുക. അപ്പോൾ ഞാനത് ഹൈഡ് ചെയ്യാൻ നടക്കുകയാണ്. അപ്പം അവിടെ അവർക്ക് എന്താ പറയുക, ആങ്കർ നിന്നുകൊണ്ട് നമ്മുടെ ശരണ്യനെ അനന്തരം വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കൊള്ളാം, നൈസാണ്. നമ്മൾ ഈ സാധനം നിങ്ങൾക്ക് ഓർമ്മയില്ല, പണ്ട് നമ്മൾ എന്നാ ശരണ്യയുടെ ചേട്ടൻ്റെ കല്യാണത്തിന് വന്ന അതേ പ്ലേസ് തന്നെയാണ്. നല്ല കിട്ടിയ ആംബിയൻസ് കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ എല്ലാവരും ഉണ്ട്. കാർത്തിക് അച്ഛനമ്മയൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല സെറ്റായിട്ട് നടക്കുന്നുണ്ട്. ഞാനെന്തായാലും ഇത് ഹൈഡ് ചെയ്യട്ടെ. ഹൈഡ് ചെയ്തിട്ട് ഇതൊക്കെ എൻ്റെത് കണ്ടുപിടിക്കുന്ന ആളെ ഞാൻ പോയി നോക്കി ചോദിക്കണം, ഇതെങ്ങനെ കണ്ടുപിടിക്കുന്നില്ല, എത്ര സിമ്പിൾ ആയിരുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പറ്റുമെന്നു ചോദിക്കാം, എങ്ങനെയാണ് ഗെയിം എന്ന് പ്ലാനെന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ ഇത് ഒന്ന് ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഹൈഡ് ചെയ്തിട്ടൊക്കെ വരാം.
പക്ഷെ നല്ലൊരു കൈയ്യടി കൊടുക്കാം because she took it as a dare. Okay. That's good. Okay. Loose, loose, loose. Wait, wait, wait.
മരിക്കാൻ പോയാണ്. എന്താവെന്നറിയാം, അവനെ ഫസ്റ്റ് വരെ തോറ്റ അമ്മ ചീള് പയ്യന്മാർ ഞങ്ങൾ വലിച്ച് റെഡിയായെന്നില്ല, അയക്കാരന്മാരെ കൊണ്ട് രണ്ടാമത്തെ ഞങ്ങൾ പിടിച്ചിരിക്കും.
ടൈറ്റ് ചെയ്തോ? റെഡിയാണോ?
ഭയങ്കര രസം.
നമ്മൾ വളരെ വാശിയേറിയ പോരാട്ടമായിരുന്നു.
എന്ത് സാരല്ല പയ്യൻ. വടംവലിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
ആടാ, ഞാൻ വലിച്ചില്ലല്ലോ. ഞാൻ എന്തോ അഭിപ്രായം പറയാം.
ഞങ്ങളുടെ പെർഫോമൻസിനെ പറ്റി എങ്ങനെയാണത്?
കൊള്ളാം, വളരെ മോശപ്പെട്ട അഭിപ്രായമായിരുന്നു.
ആണോ?
തോറ്റ് തൊപ്പിയിട്ടില്ലേ, തെങ്ങിലൊക്കെ കെട്ടിയിട്ടില്ലേ വലി.
തോറ്റു പൊരുത് തോറ്റാ പൊരുത് തോറ്റാലും പോട്ടെന്ന് നോക്കണമെന്ന് പൂർവികന്മാര് പറഞ്ഞിട്ടുണ്ട്.
പൂർവന്മാര്
പൂർവികന്മാർ, സോറി, ആ അതല്ല, പഴയകാല ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെന്നാ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇപ്പൊ എല്ലാം മനസ്സിലായി. ഇത് തോറ്റ ടീമിനെ ജയിച്ച ടീമിനെ ക്യാപ്റ്റന്റെ സമ്മാനം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അഭി ബ്രോ, മറ്റേ സാധനമൊക്കെ ഹൈഡ് ചെയ്തില്ലേ?
അനങ്ങോട്ട് ടീമായിട്ട് നമുക്ക് വടംവലിയിൽ പാർട്ടിസിപ്പേറ്റ്
ആ ഹൈഡ് ചെയ്ത്.
ഞാനും ഹൈഡ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുള്ള എല്ലാവരും ഒന്ന് ഈ സൈഡിലേക്ക് വരുമോ?
ആ മറ്റേ ചേച്ചിയുടെ അടുത്ത് കൊടുക്കണ്ട, കാരണം അവർക്ക് കിട്ടൂല. അതാ.
കിട്ടൂല.
ആ അത് മാറ്റി.
ഞാൻ കൊണ്ടുവന്ന സ്പെഷ്യൽ സ്ഥലത്തൊക്കെ ഹൈഡ് ചെയ്തു. എനിക്കൊരു ഓർമ്മയില്ല എവിടെയൊക്കെ വെച്ചത്. കിട്ടുന്നവർക്ക് എന്താ ഫെറർ വോച്ചർ അല്ലേ?
മുഖത്ത് അഴുക്കാണോ? ഭയങ്കര അഴുക്കാണോ മുഖത്ത്?
ഇല്ല. നമ്മളിനി മറ്റേ ഗെയിം കണ്ട് നടക്കുമ്പോഴത്തേക്കും വരാം. നമ്മുടെ മറ്റേ ഗെയിം സ്റ്റാർട്ടായിട്ടുണ്ട്. ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി എല്ലാവരും നെട്ടപ്പാറ ഓടിക്കൊണ്ടിരിക്കുന്നത്.
വേണേ പോയി തപ്പോ, അതും സ്വാഭാവികം.
അവിടെ ഓടുന്നു, അപ്പുറത്ത് ഓടുന്നു, അവിടെ ഓടുന്നു. ഈ വെച്ച് എനിക്കറിയാലോ സ്ഥലം എവിടെ നിൽക്കുന്നത്, പക്ഷെ ആരും കണ്ടുപിടിക്കണില്ല.
കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പൊ കാണിക്കാൻ മാത്രമുള്ള ടേബിളുകളുണ്ട്.
എന്ത് ചെയ്യാനാ?
ചിലപ്പോ ടേബിളിന്റെ അടിയിൽ കാണും, ചിലപ്പോ നിങ്ങൾ ഇരിക്കുന്ന കസാരയുടെ അടിയിൽ കാണും, ചിലപ്പോ
എനിക്ക് കിട്ടണേന്റെ പകുതി തരുമോ? കിട്ടണേന്റെ പകുതി തരുമോ?
സർഫാണ്.
ഫ്ലവേഴ്സിന്റെ ഇടയിലായിരിക്കും, മരത്തിന്റെ ഇടയിലായിരിക്കും.
ഞാനാ വെച്ചത്, ഓർമ്മയില്ല. പോട്ടെ പിള്ളേര് ആരും നോക്കുക.
അതെ അതെ അതെ, അങ്ങനെ എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും. നിങ്ങളിങ്ങനെ ആത്മാർത്ഥമായിട്ട്
അങ്ങ് ബാംഗ്ലൂരിൽ നിന്ന് ട്രെയിൻ കയറി ഇന്നലെ എത്തി.
പ്ലീസ്
സർപ്രൈസ് ആയിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യേണ്ടത് എടുത്ത് സ്റ്റോറി ഇട്ട മുതലാണത്.
നിലത്ത് നോക്കൂ. ആ
ഞാൻ പാട്ട് മാറ്റിയില്ലിട്ട്.
പാട്ട് മാറ്റിയായിട്ടത്.
ആ ഡാൻസ് പ്രാക്ടീസ് ആണ് ആർക്കറിയില്ലാത്ത.
പക്ഷെ പക്ഷെ വേറെ സംഭവം അറിയാം, ഇവിടെ എല്ലാവരും ലൈറ്റ് വൈറ്റ് കളേഴ്സ് ഇട്ട് വന്നപ്പോഴത്തേക്കും സിഗ്മ, എക്സാക്ട്ലി സിഗ്മ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്.
ഇതിന്റെ അടിയിലോ? ഞാനൊന്നും കേട്ടില്ല,
ആ അതെ അതെ, ഞാൻ ഇപ്പൊ പറഞ്ഞോളൂ.
അതെ, ആരാണെന്ന് കാണിച്ചത്? കണ്ണാനും കേരളത്തിലെ നമ്പർ 1
പോരാ.
ഇവര് പല രീതിയിൽ ഒളിപ്പിച്ചേക്കും കേട്ടോ.
ടെക്നോളജി വണ്ടിയുടെ വ്ളോഗറും ഓട്ടോ
അടിയിലൊക്കെ എന്തെങ്കിലും കാണുവാണൊക്കെ ഒന്ന് മാറ്റി നോക്കണം.
സംഭവം എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ?
ആരുടെ വേണമെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എനിക്ക് സംശയം മാറ്റി നോക്കിക്കോ.
ഞാൻ സ്റ്റോറിയിൽ നിരന്തരമായി ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാത്തൊരു മനുഷ്യൻ മാത്രം, അത് നജീബ് ബ്രോയാണ്.
അതെ അതെ.
ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് നാളെ മുംബൈ, കൊച്ചി,
ഔവ്വ ഔവ്വ.
നിങ്ങൾ എല്ലാരും നിൽക്കുന്നിടത്ത് ക്ലൂ,
കർണാടക ഇങ്ങനെ കറങ്ങി
അളിയാ
പക്ഷെ നിങ്ങൾക്ക് ആർക്കും ഒന്നും
തിരിഞ്ഞ് നടക്കുകയാണ്.
മതി.
എന്നാലും ഈ ബ്ലാക്ക് ഞാൻ സിംഗിൾ, എടാ സിംഗിൾ ആണെന്ന്, ഞാൻ
കിട്ടിയിട്ടില്ലെന്നാണ് എന്റെ ഒരു ധാരണ.
സിംഗിൾ പസങ്ങ
സിഗ്മയാണെന്ന്.
അതുകൊണ്ടല്ല, അവസാനം കിട്ടിയതാണ്, അതിട്ട് പോകുന്നു അത്രയാണ്.
എടാ
ഫ്രീസ്റ്റൈലിനോട് ഉപമിക്കാവുന്ന ഒരു സാധനം ഒന്ന്.
എടാ എന്തായി കിട്ടിയാ?
ഇത് മൊത്തം എത്ര കിട്ടും?
ഒന്ന് പോയി കുളിയടാ. ഡേയ് ഒന്ന് പോയി കുളി,
മരത്തിന്റെ മുകളിൽ നിന്നൊക്കെ കിട്ടിയോ?
എടാ എന്താ നിനക്ക്
ഞാനതല്ല ആലോചിച്ചേ, ഇതിങ്ങനെ തിരയണേന് പകരം ഇത് കുറച്ച് വാങ്ങിയാ
ഒന്ന് പോയി കുളി. എടാ എടാ
മുകളിൽ നിന്നൊക്കെ കിട്ടി
പോരെ.
ക്ലൂ, ഒന്ന് പോയി കുളി,
ഗൈസ്, അതെനിക്കറിയില്ലായിരുന്നു.
പൂളിന്റെ അവിടെ ഇല്ല.
ഒന്ന് പോയി കുളി. പൂള് എല്ലാ ദിവസവും നീ കുളിക്കണത് ഇതിനാണ്, സ്വിമ്മിംഗ്
കുളിമുറി, വാഷ്റൂം.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, നിങ്ങൾക്ക് റീകോൾ ചെയ്തെടുക്കാൻ പറ്റും.
പൂളിലാണോ? വാഷ്റൂമും അല്ല,
ഒരു കൊച്ചിനെ തട്ടിപ്പറിച്ചാണ്.
യെസ്,
ബാത്റൂമില്ല, കുളത്തില്ല,
ബാത്റൂമിലൊന്നുമില്ല.
അല്ല, ഞാൻ ആലോചിച്ചതല്ല,
പൈപ്പില്ല കൂട്ട
എടാ നീ ഡെയിലി കുളിക്കണത് എന്ത് ഉപയോഗിച്ചിട്ടാ?
ഇത് നാലെണ്ണം പുറത്തു പോയി വാങ്ങിയത്.
സോപ്പ് വെച്ച്
വെള്ളം,
നീ
വെള്ളം. ആ വെള്ളം,
വാട്ടർ,
കുളിമുറിയിലെ സാധനം ഉണ്ടാവും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത്,
വെള്ളമാണ് ബക്കറ്റ്.
ബക്കറ്റ്, shower, pipe,
ഒരു equipment.
എടാ അത്
pipe,
shower
ഒരുപാടുണ്ടടാ.
shower.
നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നോക്കാം.
shower shower തപ്പിയെടുത്തോ.
നിങ്ങൾ ഇരിക്കുന്നതിന്റെ അടുത്ത്
അമ്മ ക്ലൂ കൊടുത്തതാണ്.
അല്ലെങ്കിൽ അപ്പുറത്തെ കടയിൽ പോയി
എന്തെങ്കിലും
അപ്പുറത്തെ കട
നാലെണ്ണം വാങ്ങാം.
സംഭവം ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് ഇത് ഏകദേശം ഇതുപോലെ ഇരിക്കുന്ന
പോയിട്ട് ഷവർ എന്ന് മനസ്സിലാത്ത അവന്മാരൊക്കെ എന്ത് ചെയ്യാ? ഞാൻ ഷവറിനോട് വെച്ചിട്ടുണ്ടോ?
നീയാണോ ഒളിപ്പിച്ച് വെച്ച്? വാ, നമുക്ക് എല്ലായിടത്തും പോയി എടുത്തിട്ട് വരാം.
അതല്ലേ ഇനി കാര്യമില്ല, എല്ലാരും കിട്ടി.
കിട്ടിയോ?
ഇവിടെ ഫോട്ടോ സെക്ഷൻ നടക്കുകയാണ്. സനി ബ്രോയുടെ മാസ്മരികമായ ഫോട്ടോ എടുപ്പ്.
ആരാടാ?
ഞാൻ കൊമ്പിനടിച്ച് റൊമാൻറ്റിക് സീൻ. അനന്ത് വൻ ലുക്കാണ്, ശരണ്യ അതുപോലെ തന്നെ നല്ലൊരു കിട്ടിയ ലുക്കായിട്ടുണ്ട്.
എന്റെ സിംഗിൾ, എന്റെ സിംഗിൾ.
സിംഗിളാ അത് നിങ്ങളുടെ ഭാര്യ ഉപേക്ഷിച്ച
അതിന് ഞാൻ അവിടെ എവിടെ
ഗൈസ്, ഇനി ഫാമിലി ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. സനി ബ്രോയുടെ മാസ്മരിക ഫോട്ടോ കൂടെ എടുക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ റിസൾട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ എന്തെങ്കിലും സ്റ്റോറിയിൽ ചെയ്തേക്കാം ഇൻസ്റ്റാഗ്രാമിൽ. Check it out, okay? Come on Sunny bro, come on, come on.
എന്തുവാടേ ഇത്? ഇത് പരീക്ഷ പോലെ ഉണ്ടെങ്കിൽ ഫീൽ ചെയ്യുന്നു.
പറ, സംസാരിക്കേ.
Sunny bro class എടുക്കുന്ന ശരി.
അവിടെ രണ്ട് തല ഒഴുകി പോണം.
വെറുതെ ഇരി. എടാ, പുള്ളിയുടെ ബിഹൈൻഡ് the scene shoot എടുത്തോണ്ടിരിക്കണേ. ആ, പറ.
വളരെ നല്ലൊരു അനുഭവമായിരുന്നു എനിക്ക്. അല്ല, പക്ഷെ എനിക്ക് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് ഒരുമാതിരി ഫേക്കാണല്ലേ?
അങ്ങനെ എനിക്ക് സംസാരിക്കാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, പറ, സംസാരിക്ക്.
എന്താ പറയാ, വളരെ സന്തോഷമുണ്ട് ഈ പരിപാടിക്ക് വന്നത്.
മൈക്ക് പിടിക്കല്ലേ, കേൾക്കൂല.
അല്ലേ? ഷിറ്റ്. വളരെ വളരെ എടീ, ഇതെന്തോടെ എന്റെ റാഗിങ് അവൻ
പാവത്തിനെ നീ ക്രിഞ്ചാക്കി കൊല്ലും കേട്ടാ.
പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്.
വരണം കഴിഞ്ഞ്.
ഞാനും ജോയിൻ ചെയ്യും. ഇങ്ങനെ പിടിക്ക്, സംസാരിക്കേ.
ആ നീ ഹലോ,
ആ, എടാ, കിട്ടുന്നുണ്ടോ?
സൂക്ഷിച്ചേട്ടാ, അവസാനം എന്റെ വീഡിയോ.
ഓക്കെ, സംസാരിക്കേ.
ആ യെസ്, എന്താ പറയണ്ട, നീ പറ, നീ ചോദിച്ചു.
അപ്പൊ അല്ല, ഞാൻ എന്റെ ഷൂട്ട് ചെയ്തു. അതുപോലെ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നിപ്പുണ്ട്. പറ.
അടിപൊളി ഫോട്ടോസ്. എനിക്ക് റിസൾട്ട് വരുമ്പോ നിങ്ങൾക്ക് കാണാം, ഞെട്ടും നീ.
ആണല്ലേ?
എന്റെ മറ്റേ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കിട്ടിയ ചാൻസിൽ നമ്മൾ ഒളിച്ചും പാത്തൊക്കെ നിന്ന് കുറച്ച് എടുത്തിട്ടുണ്ട്.
അതാണ് അതാണ്.
അത് പതുക്കെ ഇനി നമ്മൾ ഈ ലെൻസിന്റെ റിവ്യൂവിലും.
സെറ്റ്.
Come here. ചേച്ചിയുടെ എൻഗേജിനെ പറ്റി എന്താണ് പറയുന്നത്?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കണ്ടില്ലേ, ചാടി തുള്ളി നടക്കുന്നു.
അതെന്തിനാണ് ഹാപ്പി എന്ന് ശരീരം റൂം അടിച്ച് മാറ്റാനായിട്ട്?
അതിനി ഒരു വർഷം 7 മാസം കൂടി ഉണ്ട്.
7 മാസം കൂടി ഉണ്ടല്ലോ.
ആ, കല്യാണത്തിനല്ലേ പോകാൻ പറ്റുള്ളൂ.
ഉഫ്, 7 മാസം, ആ 7 മാസം എങ്ങനെ തള്ളി നിൽക്കും?
അതിപ്പോ പോവും. അത് കഴിയാൻ പിന്നെ ആ റൂമിൽ അടിക്കാണ്.
ഓ, അതിന്റെ സന്തോഷം കൂടെ ഉണ്ട്. കുറച്ച് മുമ്പ് ആദ്യം ഇവരുടെ ഡാൻസ് ഉണ്ട് ഗൈസ്. എന്താ സ്റ്റെപ്പൊക്കെ മറന്നു പോയെന്ന് പറയാം. സ്റ്റെപ്പൊക്കെ സ്റ്റെപ്പ് ഓർമ്മ വേണ്ട.
സ്റ്റെപ്പൊന്നും ഓർമ്മയില്ല, എല്ലാം മറന്നു. ഇനി നോക്കി കളിക്കാം.
ഇനി നോക്കി കളിക്കാം. ആര് നന്നായിട്ട് കളിക്കണം അവരെ നോക്കി കളിക്കുക. അങ്ങനെ കോൾമി ഫ്ലാഷ് ഗംഗയുടെ ഫോട്ടോഷൂട്ട് എടുക്കുന്നു. സെറ്റ് സാധനം. സനി ബ്രോയുടെ ചാനലിൽ പോയി നോക്കിയാൽ നിനക്കറിയാം. അങ്ങനെ ഫ്ലാഷ് എന്റെ ഫോട്ടോ എടുത്തിരിക്കുകയാണ്. ഇത് ഞാൻ തന്നെയാണ്, കലാകാരനാണ്.
കൊലാകാരൻ.
Guys, എനിക്ക് ഫോട്ടോ എടുക്കാതെ എങ്ങനെ നിൽക്കണമെന്നുള്ളതിനെ പറ്റി യാതൊരു ഐഡിയ ഇല്ല. സനി ബ്രോയ്ക്ക് വീഡിയോ എടുക്കാതെ എങ്ങനെ നിൽക്കണമെന്ന് ഐഡിയ ഇല്ല. ഞങ്ങൾക്ക് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ട് ഒന്നും ഒന്നും പിടുത്തില്ല. എങ്ങനെ ഫോട്ടോ നൈസ്, പൊളി സാധനം. ഇതൊക്കെ ഷസാമിന്റെ കോൾമി ഫ്ലാഷിന്റെ
ഇതൊക്കെയാണ് മൊത്തം കൺഫ്യൂഷൻ. എനിക്ക് തന്നെ ചില സമയത്ത് വരുവാടാ സെസാമെന്നൊക്കെയാണ് വരുന്നത്.
കോൾമി ഫ്ലാഷിന്റെ അക്കൗണ്ടിൽ വരുന്നതാണ്. കയറി ചെക്കൗട്ട് ചെയ്യുക. അവിടെ എന്തൊക്കെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ശരണ്യ ആനന്ദ് അവിടെ പോയി നിൽപ്പുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്നതിന്റെ കാര്യം ഞാൻ അവിടെ ഫോൺ ക്യാമറ ഓണാക്കും, അപ്പ ആങ്കർ കൊണ്ട് സംസാരിക്കാൻ തുടങ്ങും. അതാണ് അവസ്ഥ. അതുകൊണ്ടാണ് ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കുന്നത്.
അല്ല, ഇത് തന്നെ പോലെ.
അടുത്ത സാധനം ഇത്. ചിപ്പി ചിപ്പി ചപ്പ. അതല്ലേ?
Timing mistake.
Ganga മാത്രം കൊള്ളാലോ അതിനകത്ത്.
ഇല്ലില്ല ചേച്ചി, അതിനറിയോ ഇടയ്ക്കൊരു
അങ്ങനെ ഇവരെ ഡാൻസ് പൊളിക്കണം.
എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം സ്വന്തം ആരാ ടീമിന്റെ ക്യാപ്റ്റൻ?
മാനം നഷ്ടപ്പെടുത്തരുത്, മാനം കളയരുത്, തെറ്റിക്കരുത്. karthiksurya
ആ, karthiksurya.
ദേ, ദേ,
നമ്മുടെ കൂന്നായിരിക്കും. ഓക്കെ,
ഇവര് സർപ്രൈസ് ആയിട്ട് ഡാൻസ് ചെയ്യാൻ വേണ്ടി പോകുവാട്ടോ.
അപ്പൊ നമ്മുടെ ടീം മെമ്പേഴ്സ് എല്ലാരും കാർത്തികേട്ടൻ, അപ്പൂച്ചേട്ടൻ,
സർപ്രൈസ് ആയിട്ട് ഡാൻസ് ചെയ്യാൻ വേണ്ടി പോവാ.
സർപ്രൈസ് ഡാൻസ് ചെയ്യാൻ
ചേച്ചി ഗംഗ, പുട്ടുകുറ്റി എല്ലാവരും സ്വാഗതം ചെയ്യണം for the performance, okay?
Abi bro പൊളിക്കണം.
Ready?
തെറ്റിയാ കൂവല്ലേ?
Yes, അപ്പൊ സ്റ്റേജ് റെഡിയാണോ?
അപ്പൊ ദേ ഇവരെ
അമ്മു, അമ്മു എവിടെ?
ബ്ലഷ് എങ്ങ തെറ്റിയാ കൂവല്ലേ?
അമ്മു.
ഒബ്വിയസ്ലി.
തെറ്റിയാ കൂവല്ല, തെറ്റിയാ കൂവല്ല.
പോണം.
ഗംഗ കൊറിയോഗ്രാഫർ.
ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി.
ഗൈസ്, ഈ ഡാൻസിന് ഫുൾ കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് ഗംഗയാണ്.
ചന്ദ്രറാ.
തെറ്റിയാ കൂവല്ല,
ഗൈസ്, ഇത് എന്റെ സ്വന്തം ഡാൻസ്. ഞാൻ സ്വന്തമായിട്ടാണ് കൊറിയോഗ്രാഫി ചെയ്തത്. എനിക്ക് സ്വന്തമായിട്ട് കളിക്കണം. എനിക്ക് ഗ്രൂപ്പ് ഡാൻസ് ഇഷ്ടമല്ല.
തെറ്റിയാ കൂവല്ല, തെറ്റിയാ കൂവല്ല.
നീ കൂവിക്കോടാ.
കല്യാണം കൂടാൻ വന്ന സഹോദരി സഹോദരന്മാരെ, അമ്മ പെങ്ങന്മാരെ, വളരെ എളിമയോടുകൂടി പെൺ വീട്ടുകാർ അവതരിപ്പിക്കുന്ന ഒരു ചെറിയ ഡാൻസ് പെർഫോമൻസ് ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. വെറും 20 പേരെ അവതരിപ്പിക്കുന്ന 4 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ പഠിച്ചെടുത്ത ഡാൻസ് ആണ്. അതുകൊണ്ട് ചെറുതായി വരുന്ന തെറ്റുകുറ്റങ്ങളെല്ലാം ക്ഷമിച്ച് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണമേ എന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ചെറുക്കന്റെ വീട്ടുകാരോടുള്ള പ്രത്യേക അപേക്ഷ, നേരത്തെ തെങ്ങ് കെട്ടിയിട്ട കാര്യം നിങ്ങൾ മറന്നു കളയണമേ എന്ന് ഞാൻ താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു. മറക്കൂല എന്ന് പറയുന്നവരുടെ തലയിൽ ഈശ്വര കാക്ക കാഷ്ടിക്കണേ. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി ഒട്ടും വൈകാതെ പെൺവീട്ടുകാരുടെ ഒരു ചെറിയ ഡാൻസ് റിയാലിറ്റി എന്തരുത്.
ഗൈസ്, അപ്പൊ ഡാൻസ് കളിക്കാൻ വേണ്ടി എന്തൊരു കോപ്പിയുള്ള സോങ് ആയിരുന്നു, വലിയ കാര്യമില്ല. ഞാൻ ഷോർട്സിലിട്ടെ. ഗംഗ, ഗംഗ, ഡാൻസിനെ പറ്റി രണ്ടഭിപ്രായം പ്ലീസ്.
കൊറേ കഴിച്ചല്ലേ? എനിക്കറിയത്തില്ലടാ, കാരണം എനിക്ക് ചുറ്റും ഫാൻസാ. എനിക്ക് എന്റെ ഡാൻസ് കണ്ടിട്ട്
ഏത് അത് ഇഷ്ടംപോലെ ഫാനുണ്ട്, ചൂടായ കാരണം നല്ല ഫാനുണ്ട്. അതാണ്
എന്റെ കുട്ടി, എനിക്ക് ചളു ആങ്ങാളെ ശേഷം എന്റെ സ്റ്റെപ്പെല്ലാം തറ വെച്ചിരിക്കുകയാണ്.
എടാ ഫാനാണെന്ന് അവിടെ കുറെ
ഞാൻ ഇങ്ങനെയാ നിന്നത് രോമാഞ്ചം കാണാൻ വേണ്ടി.
എന്ത് രോമാഞ്ചം? അത് തിയേറ്ററിൽ പോയി കണ്ട, തിയേറ്ററിൽ പോയി രോമാഞ്ചം കണ്ടാ പോരെ?
വാ, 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 ചളു ചളു വാടാ.
ബ്രദർ.
ഓക്കെ ഗൈസ്, ഡിജെയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. DJ ആയിരുന്നു കാരണം നമുക്ക് വീഡിയോയും കാര്യങ്ങളും എടുക്കാൻ പറ്റില്ല. Because കോപ്പിറൈറ്റുള്ള സോങ്സ് ആയ കാരണം നമുക്ക് DJ ഒന്നും എടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഇപ്പം എല്ലാം റെസ്റ്റിംഗ് ആണ്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ എൻ്റെ റൂമിലേക്ക് പോകും, ബാക്കിയുള്ളവരെല്ലാം ശരണ്യ റൂമിലോട്ട് പോകും. നാളെ എപ്പോൾ എണീക്കുമെന്ന് അറിയാൻ മേല. ശരണ്യക്ക് അപ്പുറത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Yes, it was vibe, set വൈബായിരുന്നു, കിടിലനായിരുന്നു. ഇനി ഇതുപോലെ വൈബ് എപ്പോഴാണെന്ന് അറിയാൻ മേല, എന്നാൽ നൈസായിരുന്നു.